നിരോധിത ഭീകര സംഘടനയായ പി എഫ് ഐയെ സജീവമാക്കാൻ സമൂഹമാധ്യമ കൂട്ടായ്മകളും. വിവിധ ജനകീയ വിഷയങ്ങളുടെ പേരിലാണ് കൂട്ടായ്മകൾ. ഭീകരവാദ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിനു ശേഷം ഉൾവലിഞ്ഞവരാണ് വീണ്ടും സംഘടിക്കുന്നത്.
കോളിളക്കം സൃഷ്ടിച്ച കൊലപാതകങ്ങൾ, ദുരൂഹമരണങ്ങൾ, അഴിമതിയടക്കം പ്രാദേശിക വിഷയങ്ങൾ, ചികിത്സാ സഹായങ്ങൾ എന്നിവയുടെ എല്ലാം പേരിൽ സമൂഹ മാധ്യമ കൂട്ടായ്മകൾ ഉണ്ടാക്കിയ ശേഷം പൊതുവിഷയത്തിന്റെ പേരിൽ ഒത്തുകൂടുകയാണ് ചെയ്യുന്നത്. പി എഫ് ഐയുടെ രാഷ്ട്രീയ രൂപമായ എസ് ഡി പി ഐയുടെ ശക്തി കേന്ദ്രങ്ങളിലാണ് ഇത്തരത്തിൽ ഒത്തുചേരലുകൾ നടക്കുന്നത്. P F I S D P I ബന്ധം വ്യക്തമാക്കുന്ന നിരവധി തെളിവുകൾ ഇ ഡി കണ്ടെത്തിയിരുന്നു. എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇടപെട്ടതിന്റെയും ഫണ്ട് എത്തിച്ചതിന്റെയും വിവരങ്ങളും പുറത്തുവന്നിരുന്നു. P F I S D P I ബന്ധത്തിൽ എൻ ഐ എയും അന്വേഷണം നടത്തുന്നുണ്ട്. നിരോധനത്തിന് ശേഷവും പി എഫ് ഐ ഗ്രൂപ്പുകൾ വിവിധ ഭാഗങ്ങളിൽ രഹസ്യയോഗങ്ങൾ ചേർന്നിരുന്നു. ഇത്തരത്തിൽ വാട്സാപ്പ് കൂട്ടായ്മകൾ രൂപീകരിച്ചാൽ ആദ്യം പുറത്തുനിന്നുള്ള ചിലരെ കൂടി ഉൾക്കൊള്ളിച്ച് ജനകീയ പരിവേഷമുണ്ടാക്കുകയും ഉൾപ്പെട്ടവരെ അഡ്മിൻ പിന്നീട് നീക്കം ചെയ്ത് പി എഫ് ഐ ഗ്രൂപ്പുകളായി നിലനിർത്തുകയുമാണ് ചെയ്യുന്നത്. പെരുമ്പാവൂരടക്കം ശക്തികേന്ദ്രങ്ങളിലാണ് കൂട്ടായ്മകൾ. പി എഫ് ഐ ഭീകരവാദത്തിന് മറയാകാൻ പുതിയ യുവജന സംഘടനയ്ക്കുള്ള നീക്കങ്ങൾ നേരത്തെ തന്നെ നടന്നിരുന്നു. സമൂഹ മാധ്യമ കൂട്ടായ്മകളുടെ പേരിൽ മുൻ അംഗങ്ങളെ ഒരിക്കൽ കൂടി ഏകോപിപ്പിക്കുകയാണ് പി എഫ് ഐ. ഭീകര സംഘടനയുടെ നിരോധനത്തിന് പിന്നാലെ ഇതിലെ അംഗങ്ങളെല്ലാം തന്നെ ഉൾവലിഞ്ഞിരുന്നു. അവരെ വീണ്ടും സജീവമാക്കുകയാണ് ലക്ഷ്യം. പി എഫ് ഐയും എസ് ഡി പി ഐയും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്ന നിരവധി തെളിവുകൾ വിവിധ അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ടിരുന്നു. ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.